പരസ്പരം ഒരു ബന്ധം, ഒരു തൊട്ടയൽവക്കത്താണെ പോലും ആരാണെന്ന് പോലും അറിയത്തില്ല. അങ്ങനെയുള്ള ജീവിതമായിപ്പോയി ഇപ്പോൾ. തലമുറയ്ക്കെന്ന് പറഞ്ഞാൽ സ്നേഹമില്ല. സ്നേഹബന്ധം എന്ന് പറഞ്ഞാൽ എന്നാണെന്ന് പോലും അവർക്ക് അറിയത്തില്ല.
അച്ഛാ, എങ്ങോട്ടാ നടപ്പ്?
ഞാൻ തിരുവനന്തപുരം.
തിരുവനന്തപുരോ?
ആ.
നമ്മളിപ്പോ എവിടുന്നാ വരുന്നേ?
ഞാൻ അണക്കര.
ഏ?
അണക്കര, അണക്കര.
അണക്കര.
ആ.
എന്ത് യാത്രയാ?
ഞങ്ങളുടെ മലങ്കര സഭയുടെ സ്ഥാപകൻ ഇവാനിയോസ് പിതാവില്ലേ?
ആ. ആ.
പുള്ളിയുടെ ഓർമ്മ പരിപാടി.
ആണോ? എത്ര കിലോമീറ്റർ വരും നമ്മള്?
കിലോമീറ്റർ തന്നെ എട്ടാം അടുത്ത ഞായറാഴ്ച അവിടെ ചെല്ലുള്ളൂ.
അടുത്ത ഞായറാഴ്ച തിരുവനന്തപുരം വരെ എത്തും.
ആ.
എത്ര വയസ്സുണ്ട്?
78.
78 വയസ്സ്. നല്ല ഭക്തനാന്ന് തോന്നുന്നല്ലോ.
അങ്ങനെയൊന്നുമില്ല.
വേറെ എന്തെങ്കിലും എവിടെയെങ്കിലും നടക്കാനൊക്കെ ഉള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ടോ?
ഈ മലയാറ്റൂർ ഞാൻ ഒരു 10-25 വർഷം മലയാറ്റൂർ പോയി. തിരുവനന്തപുരം ഇപ്പോൾ ആറോ ഏഴാമത്തെ പ്രാവശ്യം.
ആറ് ഏഴാമത്തെ പ്രാവശ്യമാണ് തിരുവനന്തപുരം പോകുന്നത്. ഇതിലേ തന്നെ കുമളി അണക്കരയെന്ന് തിരുവനന്തപുരം വരെ എത്ര പ്രാവശ്യം പോയിട്ടുണ്ട്?
ഇത് ആ, ഇത് ഏഴാമത്തെ പോക്ക്.
ഏഴാമത്തെ തവണയാ പോകുന്നത് അല്ലേ?
ആ.
ആഹാ. എല്ലാ വർഷം ഇപ്പം അടുപ്പിച്ചുള്ള വർഷങ്ങളാണോ അതോ നേരത്തെയൊക്കെയാണോ?
ഇല്ല, നേരത്തെ കൊറോണയ്ക്ക് മുമ്പേ 5 വർഷം പോയി. അത് കഴിഞ്ഞ് പിന്നെ ഈ കഴിഞ്ഞ വർഷമാണ് പോയത്.
ആ ആ.
അതിന് മുമ്പേ പിന്നെ കൊറോണയ്ക്ക് പോകാൻ പറ്റി.
തിരിച്ചു വരുന്നതോ?
തിരിച്ചു വരുന്ന ബസ്സിന് പോയി.
തിരിച്ചു വരുന്ന ബസ്സിന് വരും. അപ്പൊ അങ്ങോട്ട് നടന്നു പോകുന്നത്. അപ്പൊ ആഹാരമൊക്കെ നമ്മള്
അപ്പൊ നമ്മൾ ഇവിടുന്ന് നമ്മളെ പിന്നെ പിന്നെ പെരുന്നാട്ടിൽ ചെല്ലുന്ന വരെ നമ്മുടെ സ്വന്തം ചിലവാണ്.
ആ ചെലവില്ല,
അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിലവില്ല. അങ്ങോട്ട് പിന്നെ ഒരു 15,000 പേര് മുകളിലുണ്ട് ഇപ്പോൾ യാത്ര.
ഉണ്ട്. ആ. അപ്പൊ ഇതല്ലാതെ അച്ഛനോട് വേറെ ആരെങ്കിലും ഒക്കെ വരുന്നുണ്ടോ?
അവിടുന്ന് വട്ടപ്പുഴയിൽ നിന്ന് ആൾക്കാരുണ്ട്.
അവിടെ നടന്നാണോ പോകുന്നത്?
വട്ടപ്പുഴയിൽ നടന്ന് പോയിട്ടുണ്ട്. അപ്പൊ എന്റെ തലയ്ക്ക് പോയിട്ടുണ്ട്.
ഏത് വഴിയാ?
അതാ ഏലപ്പാറ വഴി.
ഏലപ്പാറ വഴി.
അവരിപ്പോ ഞാനോ?
എന്തായിരുന്നു ചെയ്തോണ്ടൊക്കെ ഇരുന്നിരുന്നേ?
ഞാൻ കൃഷിപ്പണിയൊക്കെ ചെയ്യും.
ആ, കൃഷിപ്പണിയായിരുന്നു. അപ്പൊ ആ ആരോഗ്യമൊക്കെ എന്താണ് ചെയ്യാൻ?
ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
ആ
പിന്നെ പ്രായത്തിന്റെ അനുസരിച്ചുള്ള അസ്വസ്ഥത ഉണ്ടെന്ന് വെച്ചു.
ആ. അപ്പം ഇതുവരെയുള്ള യാത്രയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇതുവരെയുള്ള യാത്രയിലെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഒരു ക്ഷീണവുമില്ല.
ഒരു ക്ഷീണവുമില്ല.
ഇതുവരെ ഇത് പിന്നെ ഇത് ഒരു ബുദ്ധിമുട്ടും തോന്നാതെ.
ആ
അപ്പൊ എല്ലാ പ്രദേശവും ഇങ്ങനെ കണ്ടു കേട്ട് എല്ലാവരും ഇപ്പൊ ചേട്ടനെ നമ്മളെ പോലെയുള്ളവർ എല്ലാവരും എന്നെ കാണുന്നു, ഞാനും കാണുന്നു.
ആ ആ
പിന്നെ ആരുമായിട്ട് അങ്ങനെ സംസാരിക്കാൻ നിൽക്കുന്ന ഇടയില്ല, സമയമില്ല.
ആ
ഇങ്ങനെ കണ്ടു അങ്ങ് പോകുന്നു.
ആ. ഈ വരും തലമുറയ്ക്ക് എന്ത് സന്ദേശം കൊടുക്കാൻ പറ്റും നമുക്ക്? ഇത്രയും വയസ്സിനായി നടന്നു പോകാൻ പറ്റുന്നുണ്ട്.
എന്താ നമ്മളെ അവർക്ക് ഇങ്ങനെ ഒരു ദൈവമായിട്ടൊരു അടുപ്പം ഉണ്ടാകുക, സ്നേഹം ഉണ്ടാകുക.
ആ
ഇന്നത്തെ തലമുറയ്ക്കെന്ന് പറഞ്ഞാൽ സ്നേഹമില്ല.
ആ
സ്നേഹബന്ധം എന്ന് പറഞ്ഞാൽ എന്നാണെന്ന് പോലും അവർക്ക് അറിയത്തില്ല. പരസ്പരം ഒരു ബന്ധം, ഒരു തൊട്ടയൽവക്കത്താണെ പോലും ആരാണെന്ന് പോലും അറിയത്തില്ല.
ആ.
അങ്ങനെയുള്ള ജീവിതമായിപ്പോയി ഇപ്പോൾ ഇന്നത്തെ കാലത്ത്.
ഇന്നത്തെ കാലത്ത് മൊബൈലിൽ മാത്രമുള്ള ജീവിതം.
മൊബൈലെ ജീവിതം. അല്ലെങ്കിൽ പിന്നെ അതിനനുസരിച്ച് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പിന്നെ LKG പഠിക്കുന്ന കൊച്ചിനെ അങ്ങോട്ട് വിടുന്നത് വീട്ടിൽ നിന്ന് ബസ്സിലോട്ട് കയറ്റുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ സ്കൂളിൽ പഠിപ്പിക്കുന്നത് MBBSനെ അവിടെ പഠിപ്പിക്കുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് വന്നാൽ വീട്ടിൽ വന്നാലും അവനെ MBBSനെ തന്നെ വീട്ടിൽ വരുമ്പോൾ അവൻ ഈ വാശിയിലാണ് വളർന്നു വരുന്നത്.
ആ ആ
അവന് വേറെ ഒരു പുറംലോകമായിട്ട് ഒരു ബന്ധവുമില്ല.
ആ
അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവൻ ഈ വാശിയിലെ വൈരാഗ്യത്തിൽ ഇങ്ങനെ വളർന്നു വരികയാണ്. അപ്പൊ അവന് മറ്റൊന്നും അറിയത്തില്ല.
ആ
ഈ അരിശമാണ് അവന്റെ മിൻ തലയ്ക്കാൻ നിൽക്കുന്നത്.
ആ.
പിന്നെ വിദ്യാഭ്യാസം കൊണ്ട് മാത്രമൊന്നും അറിവാകുന്നില്ല. ഇങ്ങനെ നമ്മൾ പലരും കണ്ടു. ഇപ്പൊ നമ്മൾ തമ്മിൽ വർത്താനം പറഞ്ഞു. ഞാനേതാണെന്നോ പിന്നെ ചേട്ടാ ഏതാണെന്നോ എനിക്കറിയാമോ?
മകനെ, ഞാനൊരു പട്ടാളക്കാരനാണ്, സർവീസിലായിരുന്നു, റിട്ടയർഡ് ആണ്.
ഉവ്വ.
അപ്പം എനിക്ക് താങ്കൾ ഈ ഹൈറേഞ്ചിൽ കൂടെ നടന്നു പോകുന്ന ഇത് കണ്ടപ്പോൾ എനിക്ക് കൗതുകം തോന്നി, അങ്ങനെ ഒന്ന് സംസാരിക്കാമെന്ന് തോന്നിയില്ല.
അതൊരു ദൈവത്തിന്റെ ഒരു അനുഗ്രഹം, ദൈവം ബോധിച്ചതാണ്. അല്ല, നമ്മളാരും നമ്മുടെ ആരും വിളിക്കല്ല. അതായത് ഇപ്പൊ ഞാൻ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടാനും ദൈവം ഇങ്ങനെ സംസാരിക്കാനൊരു സന്ദർഭം കിട്ടിയതും.
ശരി, ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ യാത്ര സുഖമാകട്ടെ. നമ്മുടെയൊക്കെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം ഇതുപോലുള്ള വയസ്സന്മാരത്ത് കുറച്ച് സംസാരിച്ചാൽ മാത്രം തീരാന്നുള്ളതേ ഉള്ളൂ.